ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അമ്മാമ്മേടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പൊ അരുവിക്കരയാണ് എന്റെ അമ്മാമ്മേടെ വീട്.
അരുവിക്കരയ്ക്കടുത്ത് ഇരുമ്പ.
അരുവിക്കരയ്ക്ക് അടുത്താണ് എന്റെ അമ്മാമ്മേടെ വീട്, ഇരുമ്പ. കാണുന്ന ആർക്കെങ്കിലും അറിയാൻ അറിഞ്ഞുകൂടാ, ചിലവർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ ഇരുമ്പയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ എത്തിയിട്ട് അവിടെ ഒരു കൊത്തു കയറ്റമുണ്ട്. അതാ മാമയെ എങ്ങനെയൊക്കെയാണ് കേറുന്നത്. അച്ചാമ്മ കേറുമെന്ന് എനിക്ക് അത്ര ഇതില്ല.
കേറ്റുന്ന്
നമ്മക്ക് പോലും കേറാൻ ഭയങ്കര പാടാണ്. ഒരു 5 സ്റ്റെപ്പെങ്കിലും വച്ചാൽ അപ്പ കാല് വഴങ്ങും. ഉള്ളത് പറയാൻ.
അതെന്താന്ന് വെച്ചാല് നീയൊക്കെ കയറ്റം കയറി ശീലമില്ലാഞ്ഞിട്ടാണ്. ഇപ്പൊ അമ്മയും അച്ഛനും ഒക്കെ പണ്ട് കയറ്റം കയറിയാണ് മാറുന്നത്. അതുകൊണ്ട് നമുക്ക് കയറ്റം കയറാൻ ബുദ്ധിമുട്ടില്ല. നീ എങ്ങനെയാണോ, നീ ടാറിട്ട റോഡിൽ ജനിച്ചു വീണോണ്ടുള്ള കുഴപ്പമാ.
അപ്പം എന്ന് അച്ചാമ്മയും കൊണ്ടാണ് നമ്മൾ പോകുന്ന, കാണിച്ചു കൊടുക്കാം.
അച്ഛൻ
അച്ചാമ്മേനെ കൊണ്ടാണ് പോകുന്നത്. അച്ചാമ്മ ഇതേവരെ ആദ്യമായിട്ടാണ്, ഇന്ന് ആദ്യമായിട്ടാണ് പോകുന്നത്. ഇന്ന് മാത്രം. ഇതിനു മുമ്പേ അച്ചാമ്മ പോയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അച്ചാമ്മ അമ്മാമ്മയുടെ വീട് കണ്ടിട്ട് എന്തൊക്കെ ചോദിക്കുമെന്ന് കണ്ടറിയാം. ടാറ്റാ. അടുത്ത വീഡിയോയിൽ സെക്കൻഡ് കാണാം.
സെക്കൻഡോ? ഇതിന്റെ ബാക്കി, ഇതിന്റെ ബാക്കി
അടുത്ത് അവിടെ എത്തിയിട്ട് ഇവിടെ ഇതിന്റെ ബാക്കി കാണിക്കാം. ടാറ്റാ. ഇതൊന്ന് പിടിച്ചാണ്.
കേറിപ്പോ, അമ്മാമ്മയും കൊണ്ട് പോ,
ഇത് പിടിച്ചോ.
അച്ഛമ്മയും കൊണ്ട് പോ.
വാ, എവിടെ പോണോ? വാ. ഇത് ഓടി. ഇതാണ് ഞാൻ പറഞ്ഞ കുത്തുകയറ്റമേ. നോക്കി എന്ത് കഷ്ടപ്പെട്ട അച്ചാമ്മ കയറുന്നത്. നമ്മളൊക്കെ നേരത്തെ കയറി പഠിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്കൊക്കെ എളുപ്പത്തിൽ കയറാം. ഞാൻ ഓടുന്ന കണ്ടില്ല ഭയങ്കര സ്പീഡായിട്ട്. അതെനിക്ക് കയറി പറ്റിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അത്ര സ്പീഡായിട്ട് ഓടുന്നത്. പക്ഷേ അച്ചാമ്മയ്ക്ക് അത് കയറാൻ ഭയങ്കര പാടാണ്.
നമുക്കൊക്കെ കയറി പരിചയമുള്ളതുകൊണ്ട് നമുക്കൊക്കെ ഒരു വിധമെങ്കിലും കയറാൻ പറ്റും. അച്ചാമ്മയും അച്ഛനും എന്ത് കഷ്ടപ്പെടുന്നു നോക്കിയേ. അച്ചാമ്മയ്ക്ക് കയറാൻ അറിയില്ല, ആദ്യമായിട്ടല്ലേ കയറുന്നത്. അച്ചാമ്മ ഈ വീട്ടിൽ അമ്മാമ്മയുടെ വീട്ടിൽ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് ഓടി കയറിപ്പോയി. കാരണം ഞാൻ അമ്മാമ്മേനെ ഇപ്പോഴല്ലേ കാണുന്നത്, വല്ലപ്പോഴൊക്കെ അല്ലേ കാണാൻ പറ്റുള്ളൂ അവിടെ നിന്ന്. അവിടെ ഞാൻ ഭയങ്കര സ്പീഡിൽ കുഞ്ഞിനെക്കാട്ടി വെട്ടിച്ചാണ് ഞാൻ പോകുന്നത് എൻ്റെ അമ്മാമ്മേനെ കാണാൻ. അമ്മാമ്മേനെ നമുക്ക് എന്നും എന്തെങ്കിലും വാങ്ങിച്ചു വെച്ചിരിക്കുകയെന്ന് എനിക്കറിയാനുള്ളതുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ് ഓടുന്നത്. ഈ പൈസ ഇല്ലാത്ത നേരത്തെ എന്തിനും
അയ്യോ, ഇതാര്? അപ്പോ ഇതൊരു അയ്യോ, സോനെ, ഓണക്കോടിയൊക്കെ എടുത്താ? കണ്ടു, അതിന്റെ ആള് കാണാൻ വയ്യ.
ഹോ, ഒരുവിധം എങ്ങനെയെങ്കിലും ഒക്കെ അച്ചാമ്മ മേളിലെത്തി കേട്ടോ. കാഴ്ച കുറവല്ലേ അമ്മാമ്മയ്ക്ക്, അതുകൊണ്ട് ആദ്യം അച്ചാമ്മ വന്നത് കണ്ടില്ല, നമ്മൾ വന്ന പകരം കണ്ടു.
അമ്മാമ്മ
അമ്മ അവക്ക് ഇഷ്ടമുള്ളതാണ് എടുത്തത്.
ചെന്ന ഉടനെ അമ്മാമ്മയുടെ സങ്കടം കുഞ്ഞയ്ക്ക് പട്ടുപാവാട വാങ്ങിക്കാത്തായിരുന്നു.
അവക്ക് ഇഷ്ടമുള്ള തുണിയാണ് അവക്ക് എടുത്തത്.
അവക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടും അമ്മാമ്മയ്ക്ക് തൃപ്തിയായില്ല, പട്ടുപാവാട തന്നെ വേണം.
ഇല്ല, നാലാണത്തിന്റെ കൊണ്ട് കൊടുത്തു. നാലാണത്തിന്റെ. ഞാൻ അവിടെ ഇല്ല, അവരങ്ങ് അവിടെ പോയിരിക്കണം, മലയും കീഴ്.
അതൊരുവിധം എങ്ങനെയെങ്കിലുമൊക്കെ സമാധാനിപ്പിച്ചെടുത്തപ്പം അടുത്ത പരാതി എന്തായിരുന്നു അറിയണോ? ആ ആദ്യക്കുട്ടന് ഡ്രസ്സ് എടുത്തിരുന്നല്ലോ, അത് കൊടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ആയിരുന്നു അടുത്ത പ്രശ്നം.
പാൽപായസം തരട്ടാ മക്കളെ?
എങ്ങനെ നടക്കും? വഴിയില്ലാതെ എങ്ങനെ നടക്കും?
ഈ വഴി കൂടെ തന്നെ ഞാൻ നടക്കുന്നത്.
ഇവിടെയൊക്കെ കിടക്കണേ.
ഓ, അവരവിടെ കിടക്കും.
കാരെന്നറിയോ? കാരെന്നറിയോ?
കാണിച്ചു കൊടുക്കും ഇങ്ങോട്ട്.
അച്ഛൻ ഇങ്ങോട്ട് വാ. ഇതാരെന്നറിയോ? ഇതാരെന്നറിയോ? ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ പ്രായത്തിലേ ഇങ്ങനെ. അടുത്ത് ഇതോ ആദ്യം നിൽക്കണ ആരെന്നറിയോ? ഇതോ ആ നീല ഷർട്ടിട്ട് ആദ്യം നിൽക്കണം
പായസം കൂടി.
അതാരെന്നറിയോ?
അവിടെ ഇരിക്കുന്ന ഫോട്ടോയിൽ എന്നെ ഇത് ചോറ് തിന്നണ? ചോറ് ഇല്ല. ചോറ്
കഴിച്ച് വീട്ടിൽ സദ്യ കഴിച്ചു.
വീട്ടിൽ നിൽക്കുന്ന
ഓ, സദ്യ കഴിച്ചു.
അവിടെ പരിപാടി അത്ത ഇളക്കണേന്റെ.
നിറയെ കസേരകൾ അവിടെ കിടന്നിട്ടും അച്ചാമ്മ തറയിലാണ് ഇരുന്നത്. അമ്മാമ്മ വഴക്ക് പറഞ്ഞു കസേരയിൽ ഇരിക്കാനായിട്ട്. എന്നിട്ടും അച്ചാമ്മ കേട്ടില്ല. അത് അച്ചാമ്മ പണ്ടേ അങ്ങനെ തന്നെ തറയിലേ ഇരിക്കുള്ളൂ. നമ്മളെ വീട്ടിലും ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അച്ചാമ്മ തറയിൽ തന്നെ ഇരിക്കണം. ഞാനൊരിക്കൽ അച്ഛനടുത്ത് ചോദിച്ചു നോക്കി, എന്തിനാണ് അച്ചാമ്മ തറയിരിക്കുന്നത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, പണ്ടുള്ള ആൾക്കാർക്ക് സോഫയോ കസേരയോ ഒന്നുമില്ലായിരുന്നു. അവർ തറയിലിരുന്നാണ് ശീലിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ശീലം ഇനി മാറ്റാനും പറ്റില്ല.
അവക്ക് പറയും മതി മക്കളെ.
അമ്മാമ്മ തറയിലിരുന്ന് തറയിലിരുന്ന്.
കടയിലിരുന്ന് കടയിലിരുന്ന.
ആ സ്പൂണങ്ങ് വാങ്ങില്ല, തറയിൽ വീണു.
ഈ പായസം കുടിച്ച് തീരുമ്പോൾ അച്ചമ്മ റബ്ബർ വളയിലോട്ടൊരു പോകുന്നൊരു വീഡിയോ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ പാർട്ട് 2-ന് വേണ്ടി.